ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നമ്മുടെ സ്വന്തം പ്രിയപ്പെട്ട ലാലേട്ടനെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നൽകിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഈ വരുന്ന ചൊവ്വാഴ്ച ഡൽഹിയിൽ വെച്ച് അദ്ദേഹത്തിന് ദേശീയ അവാർഡുകൾക്കൊപ്പം ശ്രീമതി ദ്രൗപദി മുർമു, നമ്മൾ പ്രിയപ്പെട്ട രാഷ്ട്രപതി, അവര് മോഹൻലാലിന് സമ്മാനിക്കുന്നതായിരിക്കും. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് എന്ന് പറഞ്ഞാൽ ദേശീയ അവാർഡ് പോലെ അല്ലെങ്കിൽ മറ്റുള്ള അവാർഡ് പോലെ ഏതെങ്കിലും ഒരു വർഷത്തിന് മാത്രം കൊടുക്കുന്നതല്ല. സിനിമയ്ക്കുള്ള സമഗ്ര സംഭാവനയ്ക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു ദാദാസാഹിബ് ഫാൽക്കെയുടെ പേരിലുള്ള അവാർഡാണ് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് മലയാളിയായിട്ടുള്ള അടൂർ ബാലകൃഷ്ണൻ, അദ്ദേഹത്തിന് മാത്രമാണ് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് മലയാളി എന്ന നിലയിൽ കിട്ടിയിട്ടുള്ളത്. ഇതൊരു രണ്ടാമത്തെ മലയാളിക്കാണ് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിക്കാൻ പോകുന്നത്. അതുമാത്രമല്ല, ഒരു നടൻ എന്ന നിലയിൽ ആദ്യത്തെ മലയാളിയാണ് ശ്രീ മോഹൻലാല്. അദ്ദേഹത്തിന് 2023-ലെ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡായിരിക്കും ലഭിക്കുക. ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരു മലയാളി എന്ന നിലയിലും അദ്ദേഹത്തിന്റെ ആരാധകൻ എന്ന നിലയിലും ഒരുപാട് സന്തോഷം. എല്ലാ മലയാളികൾക്കും ഭയങ്കര സന്തോഷം നൽകിയ ഒരു വാർത്ത തന്നെയായിരുന്നു ലാലേട്ടനെ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയെന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ഇതിനു മുമ്പ് ദേശീയ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്, പത്മശ്രീ, പത്മഭൂഷണൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മലയാള സിനിമയ്ക്ക് തന്നെയുള്ള ഒരു അംഗീകാരമായിട്ടാണ് ഇതിനെ കാണുന്നത് എന്നാണ് ശ്രീ ലാലേട്ടൻ ഇന്നലെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പ്രിയപ്പെട്ട ലാലേട്ട, ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ. ഇനിയും ഒരുപാട് അവാർഡുകളും അതുപോലെ തന്നെ അംഗീകാരങ്ങളൊക്കെ മലയാള സിനിമയും അങ്ങേക്ക് തേടി വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഒരുപാട് ഒരുപാട് സ്നേഹം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. It's me, Anu, signing off. Take care. Tata, bye bye.